ഫ്രീ ആയിട്ട് നമ്മൾ ഒരാൾക്ക് വാഷിംഗ് മെഷീൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. bayment എന്ന നമ്മുടെ സ്ഥാപനത്തെ വളർത്തി വലുതാക്കിയ നിങ്ങളോടുള്ള ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് അർഹരായ കുടുംബത്തിന് നമ്മൾ ഫ്രീ ആയിട്ട് ഈ വാഷിംഗ് മെഷീൻ കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നിങ്ങളും നമ്മളെ കൂടെ അങ്ങോട്ട് പോരി. ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെട്ട ഒരു കുടുംബത്തിനാണ് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. വാർഡ് മെമ്പർ KP Pavithran നമ്മോട് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരനായ മുഹമ്മദ്ക്ക് നമ്മോട് കൂടെ ഉണ്ട്. പവിത്രൻ ചേട്ടൻ നമുക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കും.
വളാഞ്ചേരി പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന bayment എന്ന ഗൃഹോപകരണങ്ങൾ വിൽക്കപ്പെടുന്ന ഒരു സ്ഥാപനം ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉള്ള ഒരു നിർധന കുടുംബത്തിന് സൗജന്യമായി ഒരു വാഷിംഗ് മെഷീൻ സംഭാവന ചെയ്യുന്ന ഒരു ചടങ്ങിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, പല സ്ഥാപനങ്ങളും പല സംഘടനകളും പല രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഒരു കുടുംബത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു സാധനം വിതരണം ചെയ്തുകൊണ്ട് അത് മറ്റാരും അറിയരുത്, ആ കുടുംബത്തെ കൂടി പരസ്യപ്പെടുത്തരുത് എന്ന രീതിയിൽ അവരുടെ ആ കുടുംബത്തിന് അത് കൈമാറുന്ന ഒരു ചടങ്ങാണ്. എന്തുകൊണ്ടും മാതൃകാപരമാണ്, ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ സ്ഥാപനത്തെയും അതിന്റെ മാനേജ്മെൻറ്റിനെയും അതിന്റെ സ്റ്റാഫിനെയും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ഈ കുടുംബത്തെ ശുപാർശ ചെയ്ത നൗഷാദിനെയും അകമഴിഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ വാഷിംഗ് മെഷീൻ ഈ കുടുംബത്തിന് കൈമാറുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മൾ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കുടുംബങ്ങൾക്ക് നമുക്ക് ഇതുപോലെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ബേയ്മെൻറ്റിനെ ഇത്രമാത്രം വളർത്തിയത്. അതിന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗം കൂടിയാണ് ഞങ്ങൾ ഈ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നത്.